John Abraham ഇൻ്റെ ഏറ്റവും പുതിയ ചിത്രമായ the diplomat എന്ന് പറയുന്ന Cinema യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി എടുത്തിട്ടുള്ള ഒരു സിനിമയാണ്. അതായത് 2017-ൽ Pakistan ഇലുള്ള ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ നടന്ന ഒരു സംഭവത്തിനെ ആസ്പദമാക്കിയിട്ടാണ് ഈ Cinema ചെയ്തിരിക്കുന്നത്. ഉസ്മ അഹമ്മദ് എന്ന് പറയുന്ന ഒരു യുവതി ഹൈക്കമ്മീഷനിലെത്തുകയും താനൊരു ഇന്ത്യക്കാരിയാണെന്നും തന്നെ Pakistan ഇലെ ഒരു ആൾ അവിടേക്ക് കൊണ്ടുവന്നതാണെന്നും ക്യാപ്റ്റിവിറ്റിയിൽ ഇട്ടതാണെന്നും അയാൾ തന്നെ വിവാഹം കഴിക്കുകയാണെന്നും അങ്ങനെ തന്നെ പറ്റിക്കുകയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് ഹൈക്കമ്മീഷനിൽ എത്തി പരാതിപ്പെടുകയും അത് ഹൈക്കമ്മീഷൻ വളരെ കാര്യമായിട്ട് എടുക്കുകയും നേരത്തെ ഉണ്ടായിരുന്ന നമ്മുടെ മുൻ മന്ത്രിയായിരുന്ന സുഷമ സ്വരാജ്, അതായത് മുൻ വിദേശകാര്യ മന്ത്രിയായിരുന്ന സുഷമ സ്വരാജ് ഇടപെടുകയും അതുകൂടാതെ ഇതിൽ മേജറായിട്ട് വർക്ക് ചെയ്ത ഒരാളാണ് മിസ്റ്റർ JP Singh എന്ന് പറയുന്ന ഒരു ഡിപ്ലോമാറ്റ്. അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയാണ് the diplomat. അതായത് ഡിപ്ലോമാറ്റ് എന്ന് പറയുന്ന ആ ഒരു സെൻട്രൽ ക്യാരക്ടർ JP സിംഗിനെ ആസ്പദമാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. JP Singh ഇപ്പോൾ ഇസ്രായേലിലേക്കുള്ള ഒരു അംബാസിഡറായിട്ടാണ് ഇപ്പോൾ അദ്ദേഹം ഔദ്യോഗിക ജീവിതം. India Pakistan തീമിൽ വരുന്ന സിനിമകളാണെങ്കിൽ കുറച്ചധികം നാഷണലിസ്റ്റിക് എലമെൻറ്റ്സ് കൂടുതൽ നമ്മുടെ ഇന്ത്യൻ ഭാഗത്ത് ഉണ്ടാവാറുണ്ട്. അത് സ്വാഭാവികം മാത്രമാണ്. പക്ഷേ എന്നാൽ ഈ സിനിമയിൽ അത്തരം രംഗങ്ങളുണ്ടെങ്കിലും അതിനെ വല്ലാതെ ഗ്ലോറിഫിക്കേഷൻ അല്ലെങ്കിൽ ഗ്ലോറിഫൈ ചെയ്യാനായിട്ട് നമ്മുടെ ഡയറക്ടറോ അല്ലെങ്കിൽ അതിൻ്റെ എഴുത്തുകാരോ അത്ര ശ്രമിച്ചിട്ടില്ല. എന്നാലും ഇന്ത്യക്ക് ഫേവറായിട്ടുള്ള പല ഡയലോഗ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം എന്തായാലും തിയേറ്ററിൽ നല്ലൊരു ഗൂസ് ബംപ്സ് മൊമെൻറ്റ്സ് ഇന്ത്യക്കാരെന്ന നിലയിൽ ഓഡിയൻസിന് കിട്ടുന്നതാണ്. അതുകൂടാതെ ഇതിൽ പാകിസ്ഥാനി ആയിട്ട് കാണിച്ചിരിക്കുന്ന ആ ഭർത്താവ്, അതായത് ഈ നമ്മുടെ ഉസ്മ എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ ഭർത്താവ് ഒരു ഡൊമസ്റ്റിക് വയലൻസ് അതുപോലെ തന്നെ പലതരത്തിലുള്ള അറ്റാക്കും ആ സ്ത്രീയെ ചെയ്യുന്നുണ്ട്. Pakistan ഇൽ ഉള്ള ഒരു അരക്ഷിതാവസ്ഥയെക്കുറിച്ച് കുറച്ച് അധികം കാണിക്കുന്നുണ്ടോ എന്നൊരു സംശയം ഉണ്ടെന്നോ അറിയില്ല. എന്നാലും കുറച്ചധികമാണെന്ന് ചിലപ്പോൾ ചില ആൾക്കാർ പറഞ്ഞേക്കാം. എന്തായാലും അതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ Cinema കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ത്രില്ലർ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. എനിക്ക് പേഴ്സണലി ഞാൻ ഡൽഹിയിലുണ്ടായിരുന്ന സമയത്ത് ഈ വാർത്തകളും അതെല്ലാം ഞാൻ വർക്ക് ചെയ്തിരുന്ന സ്ഥാപനത്തിൽ ഇതെല്ലാം ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മളും ഇതിൻ്റെ ഒരു പാർട്ടൊക്കെ ആയിരുന്നു പല ഏരിയാസും. അപ്പോൾ ആ ഒരു ഇത് കാണുമ്പോൾ, Cinema കാണുമ്പോൾ അങ്ങനത്തെ പല മൊമെൻറ്റ്സും നമുക്ക് ഓർമ്മ വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിൽ മെയിനായിട്ട് പെർഫോമൻസ് വൈസ് പറയുകയാണെങ്കിൽ John Abraham ഒരു ഇരുത്തം വന്നൊരു പെർഫോമൻസാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അങ്ങനെ അധികം ഭയങ്കര ഹീറോയിക്കായിട്ടുള്ള പരിപാടികളൊന്നും പുള്ളിക്ക് അങ്ങനെ വലിയ കാര്യമായിട്ടില്ല. എന്നാലും ഹീറോ ആണ്, നമുക്ക് മനസ്സിലാവും. ക്ലൈമാക്സിലൊക്കെ അങ്ങനത്തെ കുറേ എലമെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു യഥാർത്ഥ സംഭവത്തിനെ ആസ്പദമാക്കിയിട്ടുള്ളൊരു Cinema എന്ന നിലയിൽ ഇതൊരു വാച്ചബിൾ മൂവിയാണ് എന്നാണ് പറയാനുള്ളത്. അത് വല്ലാതെ ഒരു നാഷണലിസ്റ്റിക് അങ്ങനത്തെ ഒരു പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ, ഹൈപ്പർ നാഷണലിസ്റ്റിക് പരിപാടികളൊന്നും വല്ലാതെ ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും കാണാൻ പറ്റും.